തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവം പുരോഗമിക്കുകയാണ്. നൃത്തോത്സവത്തിന്റെ 67-ാം ദിനത്തിൽ ശ്രീലക്ഷ്മി അവതരിപ്പിച്ച ശങ്കരാചാര്യ ശിവാഷ്ടകം മോഹിനിയാട്ടം ശ്രദ്ധേയമായി.
ശങ്കരാചാര്യ കൃതിയായ ശിവാഷ്ടകത്തിലെ നമശിവായ തത്വത്തിന്റെ മോഹിനിയാട്ട ആവിഷ്കാരമായിരുന്നു പെരിങ്ങോട്ടുകര ദേവസ്ഥാനം നൃത്തോത്സവത്തിന്റെ 67-ാം ദിനത്തിലെ പ്രധാന ആകർഷണം. ദൂരദർശനിലെ ഗ്രേഡഡ് നർത്തകി ശ്രീലക്ഷ്മി കാലടി ശങ്കര സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ഗുരു ആരതിയുടെയും ഗുരു കലാമണ്ഡലം പ്രിയം ആനന്ദിന്റെയും ശിഷ്യരും വിവിധ നൃത്തങ്ങൾ അവതരിപ്പിച്ചു. RLV കീർത്തനയും സംഘവും അവതരിപ്പിച്ച ഭരതാഞ്ജലിയിൽ അലാരിപ്പ് ജതിസ്വരവും മൃദംഗ വിദ്വാൻ കരൈക്കുടി മണി അയ്യരുടെ ലയകവിതയുടെ നൃത്താവിഷ്കാരവും രാധാകൃഷ്ണ നൃത്തവും വൃന്ദാവന സാരംഗരാഗത്തില്ലാനയും ശ്രദ്ധേയമായി. പുനലൂർ ശ്രീകലാലയത്തിലെ വിദ്യാർത്ഥിനികളും നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു.
മേളമോടെ കളിച്ചു രസിച്ചു നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി.
തുടർന്ന് പെരിങ്ങോട്ടുകര അരുണോദയം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.
മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി, ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണു.
കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.